തിരുവനന്തപുരത്ത് നിന്ന് കാണാതായ കുറ്റിച്ചൽ സ്വദേശിനിയെ തമിഴ്നാട് തിരുനെൽവേലിയിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. കുറ്റിച്ചൽ ചിറക്കോണം സ്വദേശി ത്രേസിയാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ തിരുനെൽവേലി സ്വദേശി വിപിൻ രാജിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പീഡനശ്രമത്തിനിടെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പ്രതിയുടെ മൊഴി.
കഴിഞ്ഞ മാസം ഇരുപത്തിനാലിനാണ് ത്രേസ്യയെ വീട്ടിൽ നിന്ന് കുടുംബം പരാതി നൽകി. വർക്കലയിൽ ത്രേസ്യ എത്തിയിരുന്നതായി വിവരം ലഭിച്ചിരുന്നു. അന്വേഷണം നടക്കുന്നതിനിടെയാണ് തമിഴ്നാട് തിരുനെൽവേലിയിൽ കൊല്ലപ്പെട്ട നിലയിൽ മൃതദേഹം കണ്ടെത്തുന്നത്. ആളൊഴിഞ്ഞ പറമ്പിൽ ഉപേക്ഷിച്ച നിലയിലായിരുന്നു മൃതദേഹം.
എല്ലാം ഒരു ഒന്നര രണ്ട് മണിയോടുകൂടി ഇവിടുന്ന് ജനപ്രതിനിധി പോലീസുമായി രണ്ട് മക്കളെയും കൂട്ടി പോയി വല്ല വല്ലാഭം പോലീസ് സ്റ്റേഷൻ അതിർത്തിയിലാണ് ബോഡി കണ്ടെത്തിയത്. ഞങ്ങൾക്ക് രാത്രി പത്ത് മണിയോടുകൂടി ബോഡി സംസ്കരിച്ചിട്ട് വരാൻ കഴിയും. പൊതു
സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ തിരുനെൽവേലി സ്വദേശി വിപിൻ രാജിനെ തമിഴ്നാട് പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതി മധ്യവയസ്കയെ ബൈക്കിൽ കയറ്റിക്കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. ആളില്ലാത്ത സ്ഥലത്ത് വെച്ച് പീഡിപ്പിച്ചെന്നും നിലവിളിച്ചപ്പോൾ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നുമാണ് പ്രതിയുടെ മൊഴി.